ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഏ ദാ നിവിൻ പിന്നെയും കിച്ചണിൽ കയറിയിരിക്കുകയാണ്. അനു കിച്ചന്റെ സ്ഥാനം ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇത്രയും നിസാര വഴക്കിനൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ചെറിയൊരു വഴക്കാണ്, അതിനെ ഇത്രയും വലുതാക്കി ബഹളമാക്കി പ്രശ്നമാക്കി കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞതായി ഇപ്പൊ നിവിൻ കിച്ചണിൽ ചാടി കയറിയിരിക്കുകയാണ്. നിവിൻ ഭയങ്കര ഹാപ്പി. അല്ലെങ്കിൽ അനു ഇറങ്ങിയ സ്ഥലത്ത് നിവിന് കയറാൻ ഭയങ്കര സന്തോഷമാണ്. ഏ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നിവിൻ അനു ഒറ്റ ഒറ്റപ്പെട്ടിരിക്കുന്നതാണ്, ഒറ്റപ്പെട്ടിരിക്കുന്നു, ഒന്നും കഴിക്കുന്നില്ല. അനീഷും കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇവിടെ കാശ് മേള എന്ന് പറഞ്ഞ ടാസ്ക്കാണ് വന്നേക്കുന്നത്. അതിനകത്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച് പേര്. എന്തൊക്കെ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇവിടെ അനു കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി. എന്ത് ചെറിയ കാര്യങ്ങളിൽ എന്തിനാണ് ഇതൊക്കെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതൊക്കെ ഒരു വിളമ്പൽ കാര്യത്തിന് ഈ ഇത്രയും നിസാര കാര്യങ്ങൾക്കൊക്കെ എന്തിനാണ് വഴക്കിടുന്നതെന്ന്? ഇതെന്താണ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ? ഒരു സീസണിലും ഇങ്ങനെ നടന്നിട്ടില്ല. ഒരു വിളമ്പി കൊടുക്കുന്നതിന് വഴക്ക്, എടുക്കുന്നതിന് വഴക്ക്, എന്താണിത്? അതും ആദ്യം തൊട്ടും ഇത് തന്നെയാണ് വഴക്ക്. ഇതെന്താണ് എല്ലാ അനു കയറുന്നത് പ്രത്യേകിച്ച് ഈ വഴക്കുകൾ തന്നെയാണ്, വിളമ്പി കൊടുക്കുന്നതിന്. ഇത് ലാസ്റ്റ് വീക്കായാലും ഇത് മാറത്തൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും വഴക്കുണ്ടാക്കി നിവിൻ മാറും, എന്നിട്ട് നിവിൻ മാറും, പിന്നെ അനു വരും, അപ്പൊ പിന്നെയും വഴക്ക്. അയ്യോ എനിക്ക് വയ്യ. എന്തായിരുന്നാലും അനു ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അനീഷും ആരോടും മിണ്ടണില്ല. അനീഷ് ഫുൾ അനുവിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇതിനെയൊക്കെ ഇത്രയൊക്കെ ആദിലെ പുറകെ പോയി, പക്ഷെ അനു സമ്മതിച്ചില്ല. ഇപ്പൊ രാത്രി പോവും പുറകെ, ആദില എന്തായാലും പുറകെ പോവും. അപ്പൊ ഇത് നിസ്സാര കാര്യങ്ങൾക്ക് എന്തിനാണ് ഇവർ വഴക്കിടുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. സത്യം നിങ്ങൾ പറയും, ഇതിൻ്റെ ആവശ്യമുണ്ടോ? ചെറിയൊരു കാര്യമാണ്, ആദിലയ്ക്കും ഇതിൻ്റെ ആവശ്യമുണ്ട്. അവർ രണ്ടുപേരും കൂടെ സോർട്ടാക്കി തീർക്കേണ്ട കാര്യമുള്ളൂ കിച്ചൺ ടീം ഒന്നും. അപ്പൊ കിച്ചൺ ടീമിൻ്റെ കാര്യത്തിൽ പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ കഴിഞ്ഞ ടീം ആ എന്തായിരുന്നാലും കാശ് മഴയാണ് കേട്ടോ. ആ കാശ് മഴയാണ്, കാശ് മേള. അതിൽ ആ സമയത്ത് സൗണ്ട് ഇല്ലായിരുന്നു കേട്ടോ ജിയോ ഹോട്ട്സ്റ്റാറിൽ. അതുകൊണ്ട് അതിൻ്റെ ടാസ്ക് എഴുതിയെടുക്കാൻ പറ്റിയില്ല. സോ സൗണ്ട് ഇല്ലായിരുന്നു, സൗണ്ട് സൈലൻ്റ് ആയിരുന്നു. എല്ലാവരും നറുക്കെടുക്കുന്നുണ്ട്. ഇതിൽ നറുക്ക് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് കോളായിരുന്നു കേട്ടോ. ഷാനവാസിനാണ് ഫസ്റ്റ് കിട്ടിയത്, നൂറയ്ക്ക് സെക്കൻഡ്, അക്ബറിന് തേർഡ്, സാബുമോന് ഫോറ്, ആദിലയ്ക്ക് ഫൈവ്, അനുവിന് സിക്സ്, അനീഷിന് സെവൻ. എന്തായിരുന്നാലും നിവിൻ ആകെ കൂടെ ദേഷ്യമാണ്, എനിക്ക് വയ്യ ബിഗ് ബോസ്, ഞാൻ വരുന്നില്ല, ഞാൻ കളിക്കാത്ത കളിയിൽ എനിക്ക് ആർക്കും കിട്ടണ്ട, ആർക്കും കിട്ടണ്ട. അപ്പോൾ ഇവിടെ ഷാനവാസ് പറയാണ്, നീ എന്തായാലും അവിടെ കൊണ്ട് വെച്ചാൽ കപ്പ് എടുത്തോണ്ട് പോകും, അതാണ് നടക്കാൻ പോണത്. ഈ അതായത് ഒരു ഫാനിൽ കുറേ കപ്പുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കളിച്ചിട്ടുണ്ട് മുന്നേ കഴിഞ്ഞ സീസണിൽ. ആ കപ്പിലാണ് ഓരോ പോയിന്റുകൾ. അമ്പതിനായിരം പോയിന്റിൻ്റെ അമ്പതിനായിരം രൂപയ്ക്കുള്ള ടാസ്ക്കാണിത്. ഇതിനകത്ത് അമ്പതിനായിരം രൂപയാണ് ഹോൾ ടോട്ടൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ കപ്പിനകത്ത് ബോൾ ഇട്ട് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ കിട്ടും. ഇപ്പം അത് ഒരു ഒരു കപ്പിനകത്ത് ഒരു കപ്പിനകത്ത് ഒരു ബോൾ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അത് വാലിഡ് അല്ല കേട്ടോ. ഒരു ബോൾ ഒരു ബോൾ മാത്രമേ വാലിഡ് ഉള്ളൂ. അങ്ങനെ ആദ്യം തന്നെ ഷാനവാസ് പോകുന്നു. ഷാനവാസ് അയ്യായിരം രൂപ അയ്യായിരം രൂപ അങ്ങനെ പതിനായിരം രൂപ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറയ്ക്ക് ഒന്നും കിട്ടുന്നില്ല, അക്ബറിന് പതിനായിരം രൂപ കിട്ടുന്നു, സാബുമാന് ഒന്നും കിട്ടുന്നില്ല, ആദിലയ്ക്കൊന്നും കിട്ടുന്നില്ല, അനുവിന് അയ്യായിരം, അനീഷിനും ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ അവിടെ നിന്ന് ആൾക്കാർക്ക് കിട്ടുന്നുള്ളൂ. ചിലവർ ഈ ഇട്ട ഇട്ട കപ്പിനകത്ത് തന്നെ പിന്നെ ഇടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വാലിഡ് ആവില്ല. മൊത്തം അമ്പതിനായിരം പോയിന്റ് ആയിരുന്നു. അങ്ങനെ ഇരുപത്തയ്യായിരം പോയിന്റാണ് ഇന്ന് കിട്ടുന്നത്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഷാനവാസ് പിന്നെയും ഷാനവാസ് മിണ്ടാതിരിക്കുന്നതാണ് ഷാനവാസിന് നല്ലത്. പക്ഷെ ഷാനവാസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് ആ ഹെൽത്ത് ഇഷ്യൂവിൽ പുറത്തായത് ഷാനവാസിനൊരു പോസിറ്റീവായ രീതിയിലാണ് പൊക്കോണ്ടിരിക്കണമെന്നാണ് എനിക്ക്. പക്ഷേ പുള്ളിക്കാരനത് ഇപ്പോഴും എടുത്ത് ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതാണ് ഷാനവാസിന് നല്ലത്. എപ്പിസോഡ് കാണിക്കാതിരുന്നാൽ ഷാനവാസിന് കൊള്ളാം. ലൈവിൽ കാണിക്കുന്നുണ്ട്. കാര്യം പുള്ളിക്കാരൻ ഇതുപോലെ തന്നെ എന്തോ ആരോ വന്ന് നെഞ്ചത്തിങ്ങനെ സുഹൃത്തുക്കൾ നെഞ്ചിൽ വന്നിങ്ങനെ ആ എന്തുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ആക്കിയിട്ട് പുള്ളിക്കാരൻ എന്തോ ഫുട്ബോൾ ഫുട്ബോൾ മാച്ച് കാണാനിരുന്നു പതിനായിരങ്ങളുടെ ഇടയിൽ. അങ്ങനെ ഇരുന്നപ്പോൾ പുള്ളിക്കാരൻ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വയ്യാണ്ടായി എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. സോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി അടുത്ത് സാബുമാനെ കുറിച്ച്, നാരദനെ കുറിച്ച്. അപ്പോൾ സാബുമോൻ പറഞ്ഞു ഞാൻ നാരദനൊന്നും അല്ല, അവിടെ പറയണതൊന്നും ഇവിടെ പറയില്ല എന്ന് പറഞ്ഞ് അക്ബറിൻ്റെ ഗ്യാങ്ങിനെ കുറിച്ച് വന്നിരുന്നിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. Hence proved. ഇവിടെ അനീഷും അനുവിനെ കുറിച്ചും ഈ ഷാനവാസൊക്കെ സംസാരിക്കുന്നുണ്ട് ആദിലെ അടുത്ത്. എന്താണ് അനീഷിന് പ്രശ്നം? സാബുമോനോട് അനീഷ് എന്താ മിണ്ടാത്തത്? അനീഷിനോട് മിണ്ടത്തേയില്ല. സാബു അതെ സാബുമാനോട് അനീഷ് മിണ്ടത്തേയില്ല. അനുവിനോട് എന്തിനാണ് ഇത്രയും ഫേവറിസം കാണിക്കുന്നത്? ഒന്നും നമ്മൾ പറയുന്ന കേൾക്കുന്നില്ല. വെറുതെ കണ്ണടച്ച് അനുവിനെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തുകൊണ്ട് അനീഷ് ഇങ്ങനെ കളിക്കുന്നു എന്നൊക്കെ ഉള്ളത്. ഇത് കഴിഞ്ഞ് നിവിൻ കിച്ചണിലേക്ക് സന്തോഷത്തോടെ ആ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കയറുകയാണ്. ആദ്യം തന്നെ കേസരി ഉണ്ടാക്കുകയാണ്. അനു കഴിക്കുന്നില്ല, പക്ഷെ അനീഷ് കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടെ കാര്യം ചോദിക്കുമ്പോൾ ചപ്പാത്തി വേണ്ടെന്നാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ ഇരിക്കുന്നത്? എനിക്കറിയത്തില്ല ഇതെന്തോന്നാണെന്ന്. സത്യം അനുവിൻ്റെ കാര്യത്തിൽ അനു ഇത് ഇത് സീരീസ് ഓഫ് ഇത് തന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പം അനുവിനെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടും. അനുവിൻ്റെ ഫാൻസുകാർ ഇഷ്ടപ്പെടുമായിരിക്കും. ആദിലയുടെ ഫാൻസുകാർ ആദിലേനെ കൂടെ നിൽക്കും, അനുവിൻ്റെ ഫാൻസുകാർ ആദിലേനെ ചീത്ത പറയുമായിരിക്കും. ആദില അങ്ങനെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെങ്കിലും കോമൺ ഓഡിയൻസ് ഉണ്ട്. അവരിത് തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് കാര്യം കാരണം ഇത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് ചെയ്ത് എപ്പോൾ നോക്കിയാലും കിച്ചണിലെ വഴക്ക് കിച്ചണിലെ വഴക്ക്, എല്ലാം വേണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം അങ്ങനെ. അപ്പോൾ എന്തായാലും ഇപ്പം നിവിനാണ് കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടറിയാം, കേസരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതെന്ത് പ്രശ്നമാവും എന്നുള്ളതും കണ്ടറിയാം. അടുത്ത ടാസ്കിലേക്ക് അവർ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.